വിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ശരദിന്ദുസുന്ദരരുചിശ്ചേതസി സാമേ ഗിരാം ദേവി അപഹൃത്യ തമ സന്തതമർത്ഥാനഖിലാൻ പ്രകാശയതു. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കഥാമയീം ഭാഗവതാഭിധാനാം ഹരേ തനും തേ ചരിതൈസ്ത്വദീയൈ യഥാമതി ത്വൽപരിതോഷകാമസ്തൗമി പ്രസീദാച്യുതമാരുതേശ. യത്ര യത്ര മമ ചിത്തപങ്കജം തത്ര തത്ര തവ കോമളം വപു. യത്ര യത്ര മമ വാക്പ്രകാശതേ തത്ര തത്ര തവ നാമ സന്തതി. വന്ദേ നന്ദൗ വ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്ണശ യാസാം ഹരികഥോദ്ഗീതം പുനാതിഭുവനത്രയം. ശ്രീഗോപീചരണാരവിന്ദ പരമാണവേ നമഃ. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം മമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഒന്നുകൂടി ഉഷാറാവട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഉണ്ട്, കൊതുകുണ്ട്. എല്ലായിടത്തും ഉള്ളതാണ്. എൻ്റെ ഇവിടെ കുറവുള്ളിടത്തുണ്ട്. ഭക്തജനങ്ങൾക്കെല്ലാം നമസ്കാരം. ശ്രീമദ് ഭാഗവതം എന്ന മഹാപുരാണത്തെ നാളെ രാവിലെ മുതൽ ഏഴ് ദിവസം കൊണ്ട് പാരായണം ചെയ്യുന്നു. നമുക്കാകും വണ്ണം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു.
ഇതാണ് നാളെ മുതൽക്ക് ആരംഭിക്കുന്ന ഭാഗവത സപ്താഹത്തിന്റെ ഉദ്ദേശം. പിന്നെ അതിന്റെ കൂട്ടത്തിൽ കീർത്തനം പാടി, പറ നിറക്കി, നെയ്വിളക്ക് വയ്ക്കി, അതൊക്കെ ആവാം. പുഷ്പാഞ്ജലികൾ ചെയ്യാം, അന്നദാനം നടത്താം, പുറത്ത് പി പി ബലൂണൊക്കെ കച്ചവടം ചെയ്യാം, ഒരു ഉത്സവത്തിന് വേണ്ടതൊക്കെ ചെയ്യാം, ഒന്നും കുഴപ്പമില്ല. പക്ഷേ മുഖ്യമായിട്ടുള്ളത് ശ്രീമദ് ഭാഗവതം വായിക്കുന്നു, അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഭാഗവതം, എന്തിനാണത് എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഈ സന്ധ്യ കഴിഞ്ഞ നേരത്ത് നമ്മൾക്ക് ഇവിടെ ഇരുന്ന് ഇപ്പൊ കുറച്ചു നേരം ചിന്തിക്കാനുള്ളത്. ഏതു വസ്തുവിനെയും ആവട്ടെ നമ്മൾ സമീപിക്കുമ്പോൾ അത് എന്താണ്, എന്തിനാണ് എന്നറിഞ്ഞിട്ട് വേണം. വേണ്ടേ? ഒരു വണ്ടി എന്തിനുള്ളതാ? യാത്ര ചെയ്യാനുള്ളത് അല്ലേ? ഭക്ഷണം എന്തിനുള്ളതാ? വിശപ്പ് മാറാനുള്ളതാ. വസ്ത്രം എന്തിനുള്ളതാ? പൊങ്ങച്ച കാണിക്കാനാണോ? ആണ്. നാണം മറയ്ക്കാനല്ലല്ലോ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളുടെ വസ്ത്രം. ഓരോ വസ്തുവും അതെന്താണ്, എന്തിനാണ് എന്നറിഞ്ഞ് വേണം അതിനെ സമീപിക്കാൻ. ഓരോ വ്യക്തിയെയും അറിഞ്ഞ് സമീപിക്കുമ്പോഴാണ് അവരിൽ നിന്ന് വേണ്ടത് അറിയാൻ നമുക്ക് സാധിക്കുക. ഓരോ സ്ഥലത്തും പോകുമ്പോൾ ആ സ്ഥലത്തിന്റെ കഥ എന്താണ്, ആരെല്ലാം അവിടെ ജീവിച്ചിരുന്നു, എന്തെല്ലാം സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് മുന്നേ അറിഞ്ഞ് അവിടെ പോവുകയാണെങ്കിൽ നമുക്ക് ചില പ്രയോജനങ്ങളൊക്കെ ഉണ്ടാവും, ചില അറിവുകളൊക്കെ ഉണ്ടാവും. ഒരാളായാലും.